ചേട്ടാ, ഒരു ഐസ്ക്രീം. കടക്കാരനോടായി പറഞ്ഞുകൊണ്ട് ജിത്തു പോക്കറ്റിൽ നിന്നും പേഴ്സ് പുറത്തെടുത്തു. അയാൾ ഐസ്ക്രീം നീട്ടിയതും അവൻ അത് വാങ്ങി അയാൾക്ക് കൊടുത്തു. എന്നിട്ട് പൈസയും കൊടുത്ത് അവളുടെ കയ്യും പിടിച്ച് കടൽ തീരത്തേക്ക് നടന്നു. എൻ്റെ പെണ്ണെ, എന്തിനാ ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെച്ചിരിക്കുന്നേ? തൻ്റെ ഒപ്പം നടക്കുമ്പോഴും മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുന്നവളെ നോക്കി ചോദിച്ചു ജിത്തു. ഇതുകൊണ്ട് എനിക്കൊന്നും ആവില്ല ഇന്ദ്രേട്ടാ, പ്ലീസ് ഒന്നുകൂടി വാങ്ങി തന്നൂടെ? ഇനി ഈ ആഴ്ചയിൽ ഞാൻ ഐസ്ക്രീമിൻ്റെ കാര്യം മിണ്ടൂല, സത്യം. അവൾ ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് അവനോട് കെഞ്ചി. ഉറപ്പാണോ? നിന്നെ എനിക്ക് തീരെ വിശ്വാസം പോരാ. വീട്ടിൽ ചെല്ലുമ്പോൾ അടുത്ത യുദ്ധം ഇതിൻ്റെ പേരിലാവുമല്ലേ? അതല്ലേ ഉദ്ദേശം? അവളെ പതിയെ ശ്രദ്ധയോടെ കടൽ തീരത്തേക്ക് പിടിച്ചിരുത്തി അവളോടൊപ്പം ഇരുന്നു കൊണ്ട് അവൻ കളിയായി ചോദിച്ചു. ഇല്ല, ഇനി ഞാൻ ചോദിക്കില്ല, സത്യമാ ഇന്ദ്രേട്ടാ. അവൻ്റെ കയ്യിൽ പിടിച്ചു കൊഞ്ചിക്കൊണ്ട് അവൻ്റെ നെഞ്ചോട് ചേർന്നിരുന്നു പെണ്ണ്. ശരി, തിരിച്ചു പോകുമ്പോൾ വാങ്ങിത്തരാം, പോരെ? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിക്കെ വിടർന്ന മുഖത്തോടെ അവനെ നോക്കിയവൾ ഉം മതി. ആവേശത്തോടെ തന്നോട് ചേർന്നിരുന്ന് പറയുന്നവളെ നെഞ്ചോട് അടക്കി പിടിച്ച് നെറുകയിൽ മുത്തിയവൻ. Excuse me. പെട്ടെന്ന് പിന്നിൽ നിന്നൊരു വിളി കേട്ട് തിരിഞ്ഞു നോക്കി ഇരുവരും. ഞാൻ നവീൻ, നവീൻ ശങ്കർ, സിറ്റി ഹോസ്പിറ്റൽ ഡോക്ടറാണ്. ഇന്ദ്രജിത്ത് അല്ലേ? നവീൻ ചോദിക്കെ ഇരുവരും മുഖത്തോട് മുഖം നോക്കി. അതെ. അല്ല, എന്നെ എങ്ങനെ അറിയാം? ജിത്തു സംശയത്തോടെ നിലത്തുനിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ചോദിച്ചു. വേണ്ട, എഴുന്നേൽക്കണ്ട, ഇരുന്നോളൂ, ഞാൻ പറയാം. ജിത്തു അവിടെ തന്നെ ഇരുന്നു. അവരുടെ അടുത്തായി ഷൂ അഴിച്ചു വെച്ചിട്ട് നവീനും. ഇന്ദ്രന് ആരതിയെ അറിയില്ലേ? തീരത്തേക്ക് അടിച്ചു കയറുന്ന തിരയെ നോക്കിക്കൊണ്ടായിരുന്നു ചോദ്യം. ഏത് ആരതിയെക്കുറിച്ചാണ് ഡോക്ടർ ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ജിത്തു സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കെ വി ഗ്രൂപ്പ്സിൻ്റെ എം ഡി കേശവപിള്ളയുടെ ഒരേയൊരു മകൾ ആരതിയെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. നവീൻ പറയെ ജിത്തു ലക്ഷയെ ഒന്ന് നോക്കി. നവീനിലേക്ക് നോട്ടം പായിച്ചു. ലക്ഷ പേടിയോടെ ജിത്തുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. കാരണം ജിത്തു പറഞ്ഞ ആരതിയെക്കുറിച്ച് അവൾക്കറിയാം. അറിയാം. ജിത്തുവിൻ്റെ ഒച്ചയിടറി. ഉം, ആരതി പറഞ്ഞുള്ള അറിവാണ് എനിക്ക് തന്നെക്കുറിച്ച്. ഒപ്പം നേരത്തെ കണ്ടറിവുമുണ്ട്, നവീൻ പറഞ്ഞു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അന്ന് ആരതിയെ അഡ്മിറ്റ് ചെയ്തിരുന്ന ഹോസ്പിറ്റൽ അവളെക്കുറിച്ചറിയാൻ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ അയച്ചിരുന്നു. കാരണം എനിക്ക് നേരിട്ട് ചെന്ന് അന്വേഷിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അവരെന്നെ അവിടെ കണ്ട വീണ്ടും അപായപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ അന്ന് അവൻ ചെല്ലുമ്പോൾ ആരതി അവിടെ നിന്നും ആരോ കൂട്ടിക്കൊണ്ടുപോയി എന്ന് മാത്രമേ അറിയാൻ കഴിഞ്ഞുള്ളൂ. പിന്നീട് ഇവളെ വിട്ടുമാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലായി പോയി എനിക്ക്. ലക്ഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജിത്തു പറയെ നവീൻ്റെ കണ്ണുകൾ അവളുടെ വീർത്ത വയറിലെത്തി നിന്നു. ഇപ്പോൾ എത്ര മാസമായി വൈഫിന്? അവൻ ചെറുചിരിയോടെ ആരാഞ്ഞു. എട്ടാം മാസമാണ്. അല്ല, ആരതി ഇപ്പോ? ജിത്തു സംശയത്തോടെ ചോദിച്ചു. സേഫായിട്ടിരിക്കുന്നു, എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുണ്ട്. നവീൻ പറയെ ജിത്തുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. താനിങ്ങനെ മിഴിച്ചു നോക്കൊന്നും വേണ്ട. അന്ന് ആരുവിനെ കൊണ്ടുപോയത് ഞാനാണ്. ഇന്ന് അവളെൻ്റെ നല്ല പാതിയാണ്. പക്ഷേ അവൻ്റെ ശബ്ദത്തിൽ ഭയം നിറഞ്ഞു. എന്തു പറ്റിയൊരു പക്ഷേ?
ജിത്തു സംശയത്തോടെ ചോദിച്ചു. പ്രശ്നമുണ്ട് ഇന്ദ്രൻ. കേശവൻ അയാൾ ഇപ്പോഴും അവൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുവാണ്. മനസ്സമാധാനമായി അവളെ ജീവിക്കാൻ അനുവദിക്കില്ല അയാൾ. കഴിഞ്ഞ ദിവസം അയാളുടെ സഹായി എൻ്റെ തറവാട് വീട് തേടി പോയിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞു. വൈകാതെ അയാൾ ഇവിടെ എത്തും. പക്ഷേ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു രൂപവുമില്ലടോ. അയാൾ അവളെ എന്നിൽ നിന്നും തട്ടിയെടുക്കും ഇന്ദ്ര. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ടൊരെത്തും പിടിയും കിട്ടുന്നില്ല എനിക്ക്. അവൻ നിസ്സഹായതയോടെ പറഞ്ഞു നിർത്തി. ലക്ഷ ദയനീയമായി നവീൻ്റെ മുഖത്തേക്ക് നോക്കി. ഡോക്ടർ പേടിക്കാതെ, ഇപ്പൊ എന്തായാലും ആരതി നിയമപരമായി ഡോക്ടറുടെ ഭാര്യയല്ലേ. അവളുടെയോ ഡോക്ടറുടെയോ സമ്മതമില്ലാതെ അവളെ അവിടെ നിന്നും കൊണ്ടുപോകാനാവില്ലല്ലോ. പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേ, പേടിക്കണ്ട. എന്തുണ്ടെങ്കിലും ഞാനുണ്ടാവും. അത്രത്തോളം കടപ്പാടുണ്ട് എനിക്ക് ആരതിയോട്. അവൾ അന്നെന്നെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്കെൻ്റെ പെണ്ണിൻ്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അവൻ നവീൻ്റെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രേട്ട, എനിക്ക് ആ ചേച്ചിയൊന്ന് കാണാൻ പറ്റുമോ? ലക്ഷയുടെ ചോദ്യം കേട്ട് ജിത്തു നവീനെ നോക്കി. ഇവിടെ അടുത്ത് തന്നെയാ വീട്, ബുദ്ധിമുട്ടില്ലെങ്കിൽ. നവീൻ്റെ കണ്ണുകൾ ജിത്തുവിൽ ഉടക്കി. പ്ലീസ് ഇന്ദ്രേട്ട. ലക്ഷ അവനോട് കെഞ്ചി. ഉം, പോവാം. അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. പയ്യെ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവരുടെ ഒപ്പം നവീനും എഴുന്നേറ്റു. കാറിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ലക്ഷയ്ക്ക് ഒരു ഐസ്ക്രീം കൂടി വാങ്ങിക്കൊടുക്കാനും ജിത്തു മറന്നില്ല. Diana David? Hospital reception computer മുന്നിലിരിക്കുന്ന പെൺകുട്ടിയോട് അയാൾ ചോദിച്ചു. Third floor, room number thirty five. Sir വരൂ. അവളുടെ മറുപടി കിട്ടിയതും അയാൾ കേശവനെ കൂട്ടി ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്നു. രവീന്ദ്ര. ലിഫ്റ്റിലേക്ക് കയറിയതും കേശവൻ്റെ ഒച്ച ഉയർന്നു. സർ. അയാൾ വിളിച്ചുകൊണ്ട് കേശവൻ്റെ മുഖത്തേക്ക് നോക്കി. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഉവ്വ്. ഉം. അപ്പോഴേക്കും ഇരുവരും തേർഡ് ഫ്ലോറിൽ എത്തിയിരുന്നു. രവീന്ദ്രൻ അയാളെയും കൂട്ടി പുറത്തേക്കിറങ്ങി. റൂം നമ്പർ തേർട്ടി ഫൈവിന് അവിടെ കണ്ടൊരു അറ്റൻഡറിനോട് ചോദിച്ചറിഞ്ഞു. അയാളെയും കൂട്ടി ആ റൂം ലക്ഷ്യം വെച്ച് നടന്നു. ഒടുവിൽ റൂമിന് മുന്നിലെത്തിയതും അയാളൊന്ന് നിന്നു. അവിടെ ചെയറിലിരുന്ന ഗോവിന്ദൻ രണ്ടാളെയും കണ്ട് അവരുടെ അടുത്തേക്ക് ഓടി വന്നു. അയാളെ ഒന്ന് നോക്കി കേശവൻ ചാരി വെച്ചിരുന്ന വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് നടന്നു. എന്താടോ ശരിക്കും സംഭവിച്ചത്? രവീന്ദ്രൻ ഗോവിന്ദനോടായി ചോദിച്ചു. ഡയാന. ചെറുതായി മയങ്ങിയിരിക്കുന്നവളുടെ മുഖത്ത് കൈകൊണ്ട് തട്ടുന്നതിനിടയിലും കേശവൻ വിളിച്ചു. അവൾ പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. സർ. അവൾ പെട്ടെന്ന് അയാളെ കണ്ടതും എഴുന്നേറ്റിരുന്നു. ഉം, എന്തായി ഞാൻ നിന്നെ ഏൽപ്പിച്ച ദൗത്യം? അവിടെ കിടന്ന ചെയർ വലിച്ചിട്ട് കാലുമേൽ കാല് കയറ്റി വെച്ചിരുന്നുകൊണ്ട് അയാൾ അവളോടായി ചോദിച്ചു. അവർ അവിടെ ഇല്ല സർ. ഇപ്പോൾ ഇവിടെ ടൗണിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെയുള്ളവരെ കൊണ്ട് പരമാവധി പറയിപ്പിക്കാൻ ഞാൻ ഒരു ശ്രമം നടത്തി. പക്ഷെ ആരും പിടിതരുന്നുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അവൻ്റെ ആൾക്കാരാ. ഡയാന മറുപടി പറഞ്ഞു. ഇനി എന്താ നിന്റെ തീരുമാനം? അയാൾ ഗൗരവം ഒട്ടും വിടാതെ തന്നെ അടുത്ത ചോദ്യമെറിഞ്ഞു. അത് പിന്നെ ഒരു രണ്ട് ദിവസം, അത് കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാം. ഞാൻ കണ്ടെത്തിയിരിക്കും രണ്ടിനെയും അധികം വൈകാതെ തന്നെ. അവൾ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അയാളുടെ കണ്ണുകൾ അവളുടെ നേർത്ത സാരിക്കിടയിലൂടെ ശരീരത്തിൽ ഒഴിയാൻ തുടങ്ങിയിരുന്നു.
കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് അടുക്കളയിലായിരുന്ന ദേവകിയമ്മ കയ്യിലെ നനവ് സാരിത്തുമ്പിൽ തുടച്ചുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ഡോറ് തുറന്നത് മുന്നിൽ നിൽക്കുന്ന ഉണ്ണിയെ കണ്ടവർ ഒന്ന് പുഞ്ചിരിച്ചു. ആഹാ, എത്തിയോ? മോൾ ഇത്രയും നേരം മോനെ കാത്തിരിക്കുമായിരുന്നു, ഇപ്പൊ മുറിയിലേക്ക് പോയതേ ഉള്ളൂ, അമ്മ ഉണ്ണിയോടായി പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷയും കൊണ്ട് ജിത്തു അവൻ്റെ കാറിൽ നവീൻ്റെ വീട്ടുമുറ്റത്തേക്ക് എത്തിയിരുന്നു. മുറ്റത്ത് പരിചയമില്ലാത്ത വണ്ടി കണ്ട് ദേവകിയമ്മ സംശയത്തോടെ ഉണ്ണിയെ നോക്കിക്കൊണ്ട് കാറിലേക്ക് നോക്കി. ജിത്തു ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തേക്കിറങ്ങി കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ലക്ഷയെ പതിയെ പിടിച്ചിറക്കി. ഇതാരാ മോനെ? ഉണ്ണിയോട് ചോദിച്ചുകൊണ്ട് ദേവകിയമ്മയുടെ കണ്ണുകൾ ലക്ഷയുടെ വീർത്ത വയറിൽ ചെന്നു പതിച്ചു. അമ്മ, ഇത് ഇന്ദ്രജിത്ത്, ഇത് ഇന്ദ്രന്റെ വൈഫ് ലക്ഷാത്മിക. രണ്ടാളും ആരതിയെ കാണാൻ വന്നതാ. ചിരിയോടെ മറുപടി നൽകിക്കൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു നവീന്. ലക്ഷയും കൊണ്ട് ജിത്തു അകത്തേക്ക് നടന്നു. നിങ്ങളിരിക്ക്, ഞാൻ ആരതിയെ വിളിച്ചിട്ട് വരാം. ഇരുവരെയും നോക്കി പറഞ്ഞിട്ട് അവൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നു. ദേവകിയമ്മ അടുക്കളയിലേക്കും. മോൾക്ക് എത്ര മാസമായി? അവർക്കുള്ള ജ്യൂസ് നീട്ടിക്കൊണ്ട് ദേവകിയമ്മ ലക്ഷയോടായി ചോദിച്ചു. ഇത് എട്ടാം മാസമാണ്, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, കുടിക്ക്, യാത്ര ചെയ്ത് ക്ഷീണിച്ചതല്ലേ, അവർ ചിരിയോടെ പറയെ തലയാട്ടിക്കൊണ്ട് ജ്യൂസ് ചുണ്ടോടടുപ്പിച്ചു അവൾ. അവളെ തന്നെ നോക്കിക്കൊണ്ട് ജിത്തുവും. നവീൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ബെഡിലിരുന്ന് കഴുകി ഉണക്കിയ വസ്ത്രങ്ങൾ മടക്കി വെക്കുന്ന ആരതിയെ ആയിരുന്നു. അവനൊരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇതൊന്നും അറിയാതെ ചെയ്യുന്ന ജോലി തുടരുവായിരുന്നു പെണ്ണ്. അവൻ പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്ന് പിന്നിലൂടെ എന്തി വലിഞ്ഞ് അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്ത് ഞെട്ടിക്കൊണ്ട് കവളിൽ കൈ ചേർത്ത് തിരിഞ്ഞു നോക്കിയവൾ. കുസൃതിയോടെ തന്നെ തന്നെ നോക്കുന്നവനെ കണ്ടവൾ നെഞ്ചത്ത് കൈവച്ച് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. ഓ, പേടിപ്പിച്ച് കളഞ്ഞല്ലോ എൻ്റെ ഉണ്ണിയേട്ടാ. ഈ തിരുമോന്തൊന്ന് കണ്ടപ്പോഴാ ശ്വാസമൊന്ന് നേരെ വീണത്. അവൾ അവൻ്റെ കവളിനിട്ടൊരു കുത്ത് വെച്ചു കൊടുത്തു. അവളുടെ പറച്ചിൽ കേട്ടതും അവൻ അറിയാതെ ചിരിച്ചുപോയി. ഓഹോ, അങ്ങനെയാണോ? പിന്നെ എൻ്റെ കെട്ടിയോളെ തന്നെ കാണാൻ രണ്ടുപേര് വന്നിട്ടുണ്ട് താഴെ. ഞാൻ അവരെ ഹാളിൽ പിടിച്ചിരുത്തിയിരിക്കുവാ. ആരാ ഉണ്ണിയേട്ടാ? സംശയത്തോടെ അവനെ നെറ്റിച്ചുളിച്ചു നോക്കിയവൾ. താനതൊക്കെ അവിടെ വെച്ചിട്ട് ഇങ്ങ് വന്നേ. അവളുടെ കയ്യിൽ നിന്നും തുണി വാങ്ങി ബെഡിലേക്കിട്ട് അവളെയും കൊണ്ട് താഴേക്ക് നടന്നു നവീൻ. നവീൻ്റെ പിന്നാലെ താഴേക്ക് ഇറങ്ങി വരുന്നവളെ കണ്ടതും ജിത്തു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇന്ദ്ര. തീരെ പ്രതീക്ഷിക്കാത്ത ജിത്തുവിനെ കണ്ടതും ആരതി ആശ്ചര്യത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. ആരതി, സുഖമാണോ തനിക്ക്? അവനും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അപ്പോഴും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ലക്ഷ. ഉം, സുഖം. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ടാ എനിക്ക് ഇന്ന് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. അതിന് ഇന്ദ്രനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഈ ജീവിതകാലം മുഴുവൻ തന്നോട് കടപ്പെട്ടിരിക്കും ഞാൻ. പറഞ്ഞു തീർന്നതും അവളുടെ മിഴികൾ നിറഞ്ഞിരുന്നു. ജിത്തു ചിരിയോടെ ആരതിയെ തന്നെ നോക്കിയിരുന്ന ലക്ഷയിലേക്ക് മിഴികൾ പായിച്ചു.
തന്നെ പോലെ തന്നെയാ ഞാനും. എനിക്കും എൻ്റെ പെണ്ണിനെ തിരികെ കിട്ടി. അല്ല, ഈ നവീൻ ഡോക്ടർ എങ്ങനെ? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി അവളെ. അവളൊരു കുസൃതിയോടെ ഭിത്തിയിൽ ചാരി നിന്ന് നവീനെ നോക്കി. ഹോ, അതൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. ഹോസ്പിറ്റൽ വന്ന പേഷ്യൻറ്റിനോട് കാര്യം ചോദിക്കാൻ ചെന്നതാ. ഒടുവിൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ആ പറ്റിപ്പോയി. അവൻ കുറുമ്പോടെ പറയെ അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് ലക്ഷയുടെ അടുത്തേക്കായി വന്നിരുന്നു. ഇന്ദ്രന്റെ ലക്ഷക്കുട്ടിക്ക് സുഖമാണോ? എന്താ ഒന്നും മിണ്ടാതിരിക്കണേ? പുഞ്ചിരിയോടെ അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആരതി ചോദിക്കെ മിഴിച്ചുകൊണ്ട് അവളെ നോക്കിപ്പോയി ലക്ഷ. ഇങ്ങനെ മിഴിച്ചു നോക്കണ്ട പെണ്ണെ, നിന്റെ ഈ ഇന്ദ്രേട്ടന്റെ വായിൽ നിന്നും എത്ര വട്ടമാ ഞാൻ തൻ്റെ പേര് കേട്ടതെന്ന് അറിയുമോ? ഞാൻ പോലും അതിശയിച്ചു പോയി ചിലപ്പോഴൊക്കെ. ഉറങ്ങുമ്പോൾ പോലും തൻ്റെ പേരാ ഇവൻ്റെ നാവില്. ജിത്തുവിനെ നോക്കി ആരതി പറയെ അതിശയത്തോടെ ലക്ഷയുടെ കണ്ണുകൾ ജിത്തുവിൽ ചെന്ന് നിന്നിരുന്നു. അതിനു മറുപടിയായി അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു അവളെ. ലക്ഷ വന്നേ, ചോദിക്കട്ടെ. അല്പനേരം കൂടി സംസാരിച്ചിരുന്നിട്ട് ആരതി ലക്ഷയും കൂട്ടി പിന്നാമ്പുറത്തേക്ക് നടന്നു. ഇന്ദ്ര, നവീൻ വിളിക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കി ഇന്ദ്രൻ. താനിങ്ങനെ പേടിക്കാതെടോ, നമുക്കെന്തെങ്കിലും വഴിയുണ്ടാക്കാം. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ആരതിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കുന്നത് നല്ലതാ. തനിക്ക് എപ്പോഴും അവൾക്കൊപ്പം ഇരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ജിത്തു പറയാതെ ശരിയാണെന്ന് അവനും തോന്നി. ഉം, അത് ശരിയാ താൻ പറഞ്ഞത്. അതിനെക്കുറിച്ച് ഞാനും ചിന്തിക്കാതിരുന്നില്ല. നവീൻ പുറത്തേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് മറുപടി പോലെ പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഒരു മിനിറ്റ്. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് അല്പം മാറി നിന്നു. നവീൻ വീണ്ടും ചിന്തകളോടെ ദൂരേക്ക് മിഴിനട്ടു. ഡയാന. തുടർച്ചയായുള്ള കൊട്ടുകേട്ട് നിലത്ത് കിടന്ന് മുണ്ടെടുത്ത് അരയിൽ മുറുക്കി ഷർട്ടെടുത്തിട്ടുകൊണ്ട് കേശവൻ കഴുത്തുവരെ ഷീറ്റ് കൊണ്ട് പുതച്ച് തിരിഞ്ഞു കിടന്നുറങ്ങുന്നവളെ തട്ടി വിളിച്ചു. അയാളുടെ വിളി കേട്ട് മയക്കത്തിൽ നിന്നും ഞെട്ടി കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കിയവൾ. എന്താ സാറേ? ആലസ്യത്തോടെയുള്ള അവളുടെ ചോദ്യം കേൾക്കെ അയാളുടെ കൈവിരലുകൾ പുതപ്പിനുള്ളിലൂടെ അവളുടെ മാറിലേക്ക് അരിച്ചു കയറിയിരുന്നു. പെട്ടെന്ന് വീണ്ടും വാതിൽ മുട്ട് കേട്ടതും അയാൾ അരിശത്തോടെ കൈ പിൻവലിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. അവൾ പതിയെ എഴുന്നേറ്റ് നിലത്ത് കിടന്ന ഡ്രസ്സും എടുത്തുകൊണ്ട് പതിയെ ഭിത്തിയിൽ പിടിച്ച് പിടിച്ച് ബാത്റൂമിലേക്ക് നടന്നു. അവൾ അകത്ത് കയറിയതും കേശവൻ ഷർട്ടിന്റെ ബട്ടണുകളെല്ലാം ഇട്ടുകൊണ്ട് ചെന്ന് വാതിൽ തുറന്നു. ഓ സർ, ഇവിടെ ഉണ്ടായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. അല്ല, സാറിനറിയോ ഇവരെ? ഡോക്ടർ പ്രതാപൻ കേശവനെ കണ്ടതും പരിചയത്തോടെ ചോദിച്ചു. ഉം, ഷീസ് my personal assistant, അയാൾ മറുപടി പറഞ്ഞു. ഓ, അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാം, ഡോക്ടർ അകത്തേക്ക് കയറുന്നതിനിടെ പറഞ്ഞു. അപ്പോഴേക്കും ഡയാന പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവൾ പതിയെ ഭിത്തിയിൽ പിടിച്ചു നടന്നു വന്ന് സൈഡിലായിരുന്നു. കേശവന്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ അലഞ്ഞു വീണ്ടു. ഞാൻ കുറച്ച് ഗുളികയ്ക്കും ഓയിൻമെൻറ്റ്സിനും എഴുതി തരാം. കാലിന് റെസ്റ്റ് എടുക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല. ഇയാൾക്ക് സാറിൻ്റെ കൂടെ പോകാം. ഇരുവരോടും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവരുടെ പ്രിസ്ക്രിപ്ഷനിൽ എഴുതാൻ തുടങ്ങി. അപ്പോഴും ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം കൊത്തി വലിക്കുകയായിരുന്നു ഇരു ഉടലുകളെയും. എന്താ, എന്തു പറ്റി ഇന്ദ്ര?
ഫോൺ വന്ന ശേഷം ജിത്തു ഡിസ്റ്റർബ് ആണെന്ന് തോന്നിയതും നവീൻ ഇന്ദ്രനോടായി ചോദിച്ചു. അത് ചേച്ചിക്ക് അവൾക്കെന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നി, അളിയൻ ഹോസ്പിറ്റൽ കൊണ്ടുപോയെന്ന്. അത് പറയാൻ വേണ്ടി അമ്മ വിളിച്ചതാ, അവൻ മറുപടി പറഞ്ഞു. അവൻ്റെ മറുപടി കേട്ട് നവീൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ഓ, പറയാൻ മറന്നു, ചേച്ചിക്കിപ്പോ എട്ട് മാസം കഴിഞ്ഞു, അതിൻ്റെയാ. എന്ന് ഞാൻ ഇറങ്ങട്ടെ, ലക്ഷയെ വീട്ടിലാക്കിയിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റൽ പോകാൻ. എന്നാൽ ഞാനും കൂടി വരാം, ജിത്തുവിൻ്റെ മറുപടി കേൾക്കെ നവീൻ പറഞ്ഞു. ബുദ്ധിമുട്ടാവില്ലെങ്കിൽ, ജിത്തു ചിരിയോടെ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പിറങ്ങി താഴേക്ക് നടന്നു. എനിക്കെന്ത് ബുദ്ധിമുട്ടടോ, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, ജിത്തുവിനൊപ്പം താഴേക്ക് ഇറങ്ങുമെന്ന് നവീൻ പറഞ്ഞു. വൈകാതെ ആരതിയോടും ദേവികയമ്മയോടും പറഞ്ഞിട്ട് ലക്ഷ്യയും ജിത്തുവും ഒപ്പം നവീനും ഇറങ്ങിയിരുന്നു.